ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് അതിനൊരു ഓളം ഉണ്ടാകുകയാണെങ്കിൽ ഒറ്റ കാരണമേ ഉണ്ടാകൂ, താരങ്ങൾ. പ്രത്യേകിച്ചും സൂപ്പർ താരങ്ങൾ. അത്തരത്തിൽ പ്രഖ്യാപനം മുതൽ പ്രേക്ഷകർ ഒന്നടങ്കം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട് മലയാളത്തിൽ, മലൈക്കോട്ടൈ വാലിബൻ. മോഹൻലാൽ നായകനായി എത്തുന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ ഇനി ഏതാനും ദിനങ്ങൾ കൂടി മാത്രമാണ് ബാക്കി. അതുകൊണ്ട് തന്നെ വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകളെല്ലാം ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുകയാണ്. ജനുവരി ഇരുപത്തി അഞ്ചിനാണ് മോഹൻലാൽ ചിത്രത്തിന്റെ റിലീസ്. ഈ അവസരത്തിൽ മലൈക്കോട്ടൈ വാലിബന്റെ ഷോർട്ട് ടൈം അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ രാവിലെ ആറരയ്ക്ക് തുടങ്ങും. ഫാൻസ് ഷോ ആയിരിക്കും ഇത്. ഇതിനോടകം നൂറ്റി ഇരുപത്തി അഞ്ചിലധികം ഫാൻസ് ഷോകൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നിലവിലെ ഹൈപ്പിന്റെയും ആവേശത്തിന്റെയും അടിസ്ഥാനത്തിൽ മോഹൻലാൽ ചിത്രത്തിന് ആദ്യ ദിനം തന്നെ മികച്ച ബുക്കിംഗും കളക്ഷനും ലഭിക്കുമെന്ന് ഉറപ്പാണ്. നേരെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മോഹൻലാലിൻ്റെതായി റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. പി എസ് റഫീഖും ലിജോ ജോസ് പെല്ലിശ്ശേരിയും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. മധു നീലകണ്ഠൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി, മനോജ് മോസസ്, കഥാനന്ദി, ഡാനിഷ് സേത്ത്, മണികണ്ഠൻ ആചാരി എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്നു. Shibu Baby John, Achu Baby John, Vikram Mehra, Siddharth Anand Kumar, M C Philip, Jacob Babu എന്നിവരാണ് നിർമ്മാതാക്കൾ.